ഹായ് നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഐറ്റം എന്ന് പറഞ്ഞാൽ കിടു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് മത്തി എടുത്തിട്ടുണ്ട്. ഈ മത്തി നമ്മളൊരു വെറൈറ്റി രീതിയിൽ കറി വെക്കാൻ പോവുകയാണ്. അപ്പം നിങ്ങൾ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി നിങ്ങൾ മത്തി വാങ്ങുമ്പോൾ ഇതേ രീതിയിൽ മാത്രമേ നിങ്ങൾ കറി വെക്കുള്ളൂ. അത്രയ്ക്ക് കിടു ഐറ്റമാണ്. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ ഈ മത്തി കഴുകിയെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടും കൂടെ നന്നായിട്ട് തിരുമി യോജിപ്പിക്കാം. ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പം നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ ഈ മഞ്ഞളും ഉപ്പും കൂടെ തിരുമ്മി വെച്ചിരിക്കുന്ന നമ്മുടെ മത്തി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആകണം. ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമുക്ക് ഒരു സൈഡ് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ മത്തി നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് നമ്മുടെ മീൻ വറുത്ത എണ്ണ ബാലൻസ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. നമ്മൾ ഉലുവ മൂത്ത് വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് ഒരു സവാള ഉള്ളി അരിഞ്ഞത്, ഒരു ചെറിയ തക്കാളി അരിഞ്ഞത്, ഒരു കൊമ്പമുളക് കീറിയത്, കുറച്ച് ഇഞ്ചി അരിഞ്ഞത്, ഒരു നാലഞ്ച് ഉള്ളി വെളുത്തുള്ളി, ഒരു രണ്ട് കതിർപ്പ് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, വേഗം വഴന്ന് കിട്ടാൻ. നന്നായിട്ടൊന്ന് വഴറ്റാം. അപ്പോൾ ഇത് നന്നായിട്ട് വാടി വരുമ്പോൾ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം, നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം. രണ്ടുമൂന്ന് ചെറിയ അല്ലി കുടംപുളി കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഈ ചാറെല്ലാം നന്നായിട്ടൊന്ന് കുറുകി വരണം. അപ്പം നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. ഒരു പത്ത് മിനിറ്റോളം നമുക്ക് തുറന്ന് നോക്കാം.
നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായിട്ട് തിളച്ച് നന്നായിട്ട് പുളിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മത്തി ഇട്ട് കൊടുക്കാം. ഒത്തിരി ഇളക്കരുത്. ഇതേ രീതിയിൽ തന്നെ ഒന്ന് ചാറിലൊന്ന് മുക്കി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റും കൂടെ ഇതിലെ പുളിയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മിനിറ്റ് കൂടി ഒന്ന് മൂടി വെക്കാം. തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ ഗ്രേവിയൊക്കെ നല്ല കുറുകി നല്ല സൂപ്പറായിട്ട് വറ്റി വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ മത്തിക്കറി നമ്മൾ തയ്യാറാക്കിയിരിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഫ്രൈ ഒക്കെ ചെയ്ത്, ആ ഫ്രൈ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ മീൻ ഒരു കാരണവശാലും പൊടിഞ്ഞു പോകില്ല, നല്ല തിക്കായിട്ടിരിക്കും. അതാണ് ഇതിൻ്റെ. അതുപോലെ അതിൻ്റെ ടേസ്റ്റും നല്ല വ്യത്യസ്തമായിരിക്കും, നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും നമ്മൾ ഈ ഫ്രൈ ചെയ്ത് ഇങ്ങനെ കറി വെച്ച കാരണം. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വ്യത്യസ്തമായ വളരെ നല്ല വീഡിയോയുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും നന്ദി.